നിങ്ങളുടെ സഭയിൽ ഐക്യം ഉണ്ടാക്കുമെങ്കിൽ ആൾപ്പാപ്പയുടെ ഏറ്റവും ആദ്യത്തെ കത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അന്ന് ആ കത്ത് വന്നപ്പോ ആ കത്തിനെ കുറിച്ച് സിനഡ് തെറ്റായി വ്യാഖ്യാനിക്കുമെന്ന് കരുതി അന്ന് ഇവിടെ ഉണ്ടായിരുന്ന സിനഡിൽ നേരിട്ട് വന്ന് യുടെ കത്ത് ഐക്യത്തിന് വേണ്ടി മാത്രമുള്ളതാണ് അതിന്റെ പേരിൽ നിങ്ങൾക്കുറവ് ഉണ്ടാക്കരുത് അതുകൊണ്ട് നിങ്ങളുടെ കത്തിലെ വാചകങ്ങൾ അനുസരിച്ച് വേണം വിശകഥം ചെയ്യാമെന്ന് നേരിട്ട് ചെറുത് വന്നു പോയി ചെരുടെ അനുചിതമായി പോയി അദ്ദേഹത്തിന് യുടെ സീന പറഞ്ഞത് അനുചിതമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇവർ പറയുന്ന ഈ ഇവർ അനാവശ്യമായി നമ്മുടെ മുമ്പിൽ മാർപ്പാക്കേണ്ട ഒരു മെസ്സേജിനെ മാർപ്പാക്കേണ്ട ഒരു ഓർഡറായി ഡിക്രി നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇല്ല യഥാർത്ഥത്തിലെ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ആലോചിക്കുക രണ്ടായിരത്തി പതിനാറിൽ മാർപ്പാപ്പ ഒരു ഓർഡർ ഉണ്ട് അത് ഓർഡർ ആയിരുന്നു ഡിക്രി ഇന്നു മുതൽ ഉള്ള എല്ലാ വസഹ വ്യാഴാഴ്ചകളിലും വിശ്വാസികളുടെ കാലുകളും പൗരന്മാരുടെ എന്നുള്ളതിന് പകരം മുതിർന്നവരുടെ എന്നാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കാലുകൾ സീറോ സഭയുടെ സിനഡ് ഇത് ചർച്ച ചെയ്തിട്ട് ഇത് നമ്മുടെ പാരമ്പര്യത്തിൽ ചേർന്ന തള്ളികൾ ആരുടെ ഉത്തരവാദി ഭർപ്പാമ ഉത്തരവാദി നിങ്ങൾ ആലോചിച്ചു ഏതെങ്കിലും സഭയിലെ ഏതെങ്കിലും പള്ളിയിൽ ഒരു മാർപാപ്പ പറഞ്ഞു ബിഷപ്പുമാർ കത്തിന്റെ അവസാന ഭാഗത്ത് എഴുതിയിരിക്കുന്നത് ആ കത്തിന്റെ അവസാന ഭാഗത്ത് എഴുതിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ വിശുദ്ധ യൗസഫിന്റെ നാമം യുടെ കൽപ്പനയ്ക്കെതിരെ പുറപ്പെടുവിച്ചതുപോലെ ഞങ്ങളുടെ കുറിപ്പ് കണക്കാക്കണം രണ്ടായിരത്തി ഡിഗ്രി ഇറക്കി എത്താന്ന് വരൂ ഇന്നു മുതൽ ലോകമെമ്പാടുമുള്ള സകല കൂട്ടാനങ്ങളിലും പരിശുദ്ധ കന്യകാമാതാവിന്റെ പേരിലൊപ്പം വിശുദ്ധ യൗസേ പിതാവിന്റെ പേരിൽ കൂടി സ്മരിക്കണം എന്നായിരുന്നു ഡിഗ്രി ഈ ഡിഗ്രി സീറോ മറവാർ സഭയുടെ സമയം ചർച്ചയ്ക്ക് വന്നപ്പോ വിശുദ്ധ പിതാവിന്റെ പേര് കുർബാന മധ്യ പറയുന്നത് നമ്മുടെ പാരമ്പര്യത്തിന് ചേർന്നതല്ലെന്നും അത് വൽക്കരണമാണെന്നും പറഞ്ഞ് ബിഷപ്പ് ആ സിരണിപ്പൊ പറയുന്നത് ഈ മെസ്സേജ് അനുസരിക്കണോ ബിഷപ്പുമാർ അതുപോലൊരു വിയോജന കുറിപ്പ് എഴുതി അങ്ങനെ വിയോജന കുറിപ്പ് എഴുതിയ അതേ സിരനിലെ അതേ ബിഷപ്പുമാർ ഇന്ന് പറയാമോ നിങ്ങളത് അനുസരിക്കണം

എന്ന് അങ്ങനെയൊന്നും ഞാൻ പറയുന്നത് ഇതൊന്നും ഈ സഭ ഇതൊക്കെ പൊതുജനത്തെ വേണ്ടി ഇവർ പറഞ്ഞുണ്ടാക്കുന്ന ഇവർക്ക് ഇങ്ങനെ ചെയ്യാനേ പറ്റില്ല അവരുടെ മുമ്പിൽ മാർപാപ്പയുടെ ഒരു ഓർഡർ അനുസരിച്ചില്ല ഒരു ഡിഗ്രി അനുസരിച്ചില്ല എന്ന് പറയാൻ അവരുടെ മുമ്പിൽ ഡിഗ്രി ഇല്ല ഇന്ന് വരെ മാർപ്പാപ്പ ഒരു ഡിഗ്രി ഇറങ്ങിയിട്ടില്ല അപ്പൊ അതുകൊണ്ട് മാർബാപ്പയുടെ പേര് പറഞ്ഞു വരുമ്പോൾ വളരെ കൃത്യമായി പറയുക ഒരു മെസ്സേജ് ഒരു ഉത്തരവും തമ്മിൽ തിരിച്ചറിയാനുള്ള കപ്പാസിറ്റിയൊക്കെ നമുക്ക് എന്ന് അവരെ ഈ രണ്ടാമത്തെ വിഷയത്തിലേക്ക് രണ്ടാമത്തെ വിഷയം സിനഡ് തീരുമാനിച്ചു നമ്മുടെ ക്യാമനത്തിൽ നിയമം ആ നിയമപ്രകാരം സഭയിലെ ഏതെങ്കിലും ഒരു നിയമം നിലനിൽക്കും വിഷയത്തെ പിന്നീട് ഒരു നിയമം പാസാക്കിയാൽ ആ അവസാനം പാസ്സാക്കുന്ന നിയമത്തിനാണോ വരാം അതായത് ഇരുപത്തി ഒന്നിലൊരു നിയമം പാസാക്കി പാസ്സാക്കി ഇരുപത്തിമൂന്നിലെ ചിലടി കൂടി മറ്റൊരു കാര്യം പാസാക്കിയാൽ ഇരുപത്തി ഒന്നിലെ നിയമത്തിലാണോ ഇരുപത്തി മൂന്നിലെ ശരിയാണല്ലോ അപ്പോ വളരെ കൃത്യമായ ക്യാനം നിയമം പറയുന്നുണ്ട് ആദ്യത്തെ നിയമത്തിനൊക്കെ ഒരേ വിഷയത്തിൽ രണ്ടാമത്തെ തീരുമാനത്തിനാണ് വരാ ഇത് പറയാൻ വേണ്ടിട്ടാണ് ഞാൻ എന്തെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുർബാന ചെറിയ തീരുമാനമെടുത്തത് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ

ദന്തോ അപ്പോസ്തോലികാ പദവിസ്ഥയതാ അണ്ടർ ദ സൂപ്പർവിഷൻ ഓഫ് ദ അപ്പോസ്തോലിക് സീ ദ സീന അండ్ ദ മേജർ ആർച്ച് ബിഷപ്പ് കനോട്ട് ഇൻടർവീൻ ഡയറക്റ്റ്ലി ഇൻ ദ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ആർക്കിയാ പാർക്കി ആരെ പറയുന്നു സീന ആണ് പറയുന്നത് സീന ആൻഡ് ദ മേജർ ആർച്ച് ബിഷപ്പ് കനോട്ട് ഡയറക്റ്റ്ലി ഇൻടർവീൻ ഇൻ ദ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ആർക്കിയാ പാർക്കിൻ്റെ ഫർത്തവനം എന്ന് പറഞ്ഞു